നമസ്കാരം, ഞാൻ രേഷ്മ. അപ്പൊ ഇന്ന് നമ്മോടൊപ്പം അതിഥിയായിട്ടിരിക്കുന്ന വളരെ പ്രത്യേകതകൾ നിറഞ്ഞൊരു വ്യക്തി തന്നെയാണ്. ഒരു ട്രാൻസ് വുമൺ ആണ് നമ്മോടൊപ്പം ഉള്ളത്. മോഡലിങ്ങിലും മേക്കപ്പിലും diploma in cosmetology, public speaking, അങ്ങനെ ഒരുപാട് കഴിവുകളുള്ള ഒരു വ്യക്തി തന്നെയാണ്. അപ്പം ഇഷ മാമിനെ നമ്മുടെ ഇന്നത്തെ ഇന്റർവ്യൂവിലേക്ക് സ്വാഗതം ചെയ്യാണ്. നമസ്കാരം മാം.
നമസ്കാരം.
ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഒരു ഇന്റർവ്യൂവിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ മാമിന് എന്താണ്?
ഞാൻ നമ്മുടെ കാര്യങ്ങൾ തുറന്നു പറയാൻ കിട്ടുന്ന ഒരവസരവും ഞാൻ പാഴാക്കാറില്ല.
ഓക്കെ
അതുപോലെ തന്നെ നിങ്ങളെയൊക്കെ കണ്ടതിൽ സന്തോഷം. ഇങ്ങനൊരു വേദിയിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ ആദ്യം തന്നെ ദൈവത്തോട് നന്ദി പറയുന്നു, ഒപ്പം ഇതിൻ്റെ സംഘാടകരോടും.
ഓക്കെ. അപ്പം മാം, ഇപ്പം എനിക്ക് കൊല്ലത്ത് തന്നെയാണ്. അപ്പം ഫാമിലിയെ കുറിച്ചും ഒക്കെ ഒന്ന് വിവരിക്കാൻ പറ്റുമോ?
അതെ, ഞാൻ കൊല്ലത്താണ്. അപ്പോൾ ഫാമിലി ഞാൻ എന്നെ ആദ്യം തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞു. ഞാൻ ഡിപ്ലോമ മേഖലകളിലും കോസ്മെറ്റോളജിയിലും മോഡലിങ്ങിലും പബ്ലിക് സ്പീക്കറും ഒക്കെ ആയിട്ട് ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ കൊല്ലം കണ്ണനല്ലൂർ എന്ന് പറയുന്ന ഭാഗത്താണ് ജനിച്ചത്.
ഓക്കെ
അപ്പോൾ എൻ്റെ ഫാമിലി, എൻ്റെ വീട്ടിലുള്ളവർ, എൻ്റെ മമ്മിയുണ്ട്, സിസ്റ്ററുണ്ട്, സിസ്റ്ററിൻ്റെ ഹസ്ബൻഡുണ്ട്, രണ്ട് കുട്ടികളാണ് അവർക്ക്. ഞാൻ കുറച്ച് മാറിയാണ് താമസിക്കുന്നത്. അപ്പോൾ എനിക്ക് എൻ്റെ മോഡലിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്ക് അവിടുന്ന് പോക്ക് വരവ് സാധിക്കാത്തതുകൊണ്ട് വേറൊരു വീട്ടിലേക്ക് ഒരു പ്രോപ്പർട്ടി മേടിച്ച് അവിടേക്കാണ് താമസം. അപ്പോൾ എന്ത് കാര്യമുണ്ടെങ്കിലും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വീട് പോലെ തന്നെയാണ് പോയി വന്നു ഒക്കെ നിൽക്കുന്ന.
ഓക്കെ. കൊല്ലത്ത് തന്നെയാണോ താമസം?
ആ കൊല്ലത്ത് തന്നെയാണ് താമസം.
മോഡലിങ്ങും എല്ലാം നമ്മൾ കൊല്ലത്ത് തന്നെയാണ്.
ആ കൊല്ലം ബേസ് ചെയ്താണെങ്കിൽ കൊല്ലത്ത് തന്നെയായിരിക്കും, അതല്ല കൊച്ചി ബേസ്ഡ് ആണെങ്കിൽ കൊച്ചിയിലായിരിക്കും.
ഓക്കെ. അപ്പം മാം ഇപ്പോൾ ഒരു ട്രാൻസെക്ഷൽ ആയിരുന്നു. അപ്പം അതിൽ നിന്നും ഒരു സ്ത്രീയായി മാറുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ സഹിച്ചിട്ടില്ലേ? അപ്പം അതിനെക്കുറിച്ച് എന്താണ് മാമിന് പറയാനുള്ളത്?
നമ്മൾ ഒരു തരം ട്രാപ്പ്, അല്ലെങ്കിൽ നമ്മൾ ഒരു തരം എന്താ പറയുക, ജീവിതത്തിൽ നമ്മൾ ഏറ്റവും വലിയൊരു അവസ്ഥ സാഹചര്യം എന്ന് പറയുന്നത് ട്രാൻസ് വുമണിൻ്റെ ജീവിതം തന്നെയാണ്.
ഉം, ഉം.
നമ്മളുടെ സ്ത്രീത്വം നമ്മൾ ഉള്ളിൽ ഒതുക്കി ജീവിക്കുക എന്ന് പറയുമ്പോൾ, രണ്ട് പേരായി ജീവിക്കുക എന്ന് പറയുമ്പോൾ നമുക്കൊരിക്കലും സാധിക്കില്ല ഒരു കാര്യം.
ഉം.
അവിടെ നമ്മൾ മരിക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ മരിച്ചു കഴിഞ്ഞു, പിന്നെ ഒരാളാണ്.
അതെ.
സ്ത്രീ എന്ന് പറഞ്ഞാൽ അബലയാണ്. അപ്പോൾ ആ സ്ത്രീത്വം നമ്മുടെ ഉള്ളിൽ കയറി കൂടുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ഉള്ളിലേക്ക് തരുമ്പോൾ, ഈ പറഞ്ഞ പോലെ എല്ലാവരും transgender സമൂഹത്തെ കുറ്റം പറയുന്നവരാണ്.
ഉം. അതെ.
അംഗീകാരമുണ്ട്, അംഗീകരിച്ചു എന്ന് പറയുമ്പോൾ പോലും എല്ലാവരുടെയും ഉള്ളിലൊരു
കുറ്റപ്പെടുത്തലും ഒരു അധികാരം.
കുറ്റപ്പെടുത്തലും ഒരു വിവേചനാധികാരവും ഉടലെടുക്കും.
അതെ അതെ.
അതെന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ സൊസൈറ്റി എന്നതിലുപരി സ്വന്തം ഫാമിലി അക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്.
ഇപ്പോഴും നമ്മുടെ സൊസൈറ്റി അക്സെപ്റ്റ് ചെയ്യുന്നില്ല. ഓക്കെ.
തുച്ഛമായ ചില ആളുകൾക്ക് ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേരുടെ പ്രയത്നത്തിൻ്റെ മൂലം കൊണ്ട്, അതായത് ഞങ്ങളെപ്പോലെ ഉള്ള അല്ലെങ്കിൽ ഞങ്ങളായിട്ട് ജീവിക്കുന്ന ഒരുപാട് ഉന്നതരുണ്ട്, ഞങ്ങളിൽ തന്നെ ഒരുപാട് ഉന്നതരുണ്ട്, മേക്കപ്പ് ആർട്ടിസ്റ്റായിട്ടും അമ്മമാരായിട്ടും അതുപോലെ തന്നെ പല മേഖലകളിലും തിളങ്ങി നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്.
ഉം.
അവരുടെയൊക്കെ പ്രയത്നവും അവരുടെയൊക്കെ എന്താ പറയുക സോഷ്യൽ മീഡിയയിലുള്ള ആക്റ്റീവും ഒക്കെ കണ്ടിട്ടാണ് പലപ്പോഴും പലരുടെയും ഉള്ളിലുള്ള പല വിവേചനവും മാറിയിട്ടുള്ളതും ഞങ്ങൾക്ക് സഞ്ചരിക്കാനുള്ളൊരു സ്വാതന്ത്ര്യം കിട്ടിയിട്ടുള്ളതും ഫൈറ്റ് ചെയ്തതുകൊണ്ട് മാത്രമാണ്.
ഉം, ഉം.
പിന്നെ ഫാമിലി അക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്ന് പറയുമ്പോൾ എല്ലാവരും ഫാമിലിയെ കുറ്റപ്പെടുത്തും, അതെന്താ അങ്ങനെ, അതെന്താ ഇങ്ങനെ എന്നുള്ളൊരു ചോദ്യം വരും. അപ്പോൾ അവർക്കും ഇങ്ങനെ ഒരാളെ വേണ്ട എന്നുള്ളൊരു തോന്നൽ അവിടെ വരികയാണ്.
ഇപ്പം ഞാൻ കണ്ടിട്ടുണ്ട് മാം, ഇങ്ങനെ ഈ ട്രാൻസ് സമൂഹത്തിൽ തന്നെ അമ്മമാരായിട്ട് ചില, അതെന്താണ് ആ ഒരു കൺസെപ്റ്റ് എന്ന് പറയുന്നത്?
നമ്മളെ മനസ്സിലാക്കുന്നത് കൊണ്ട്, നമ്മളെ ചേർത്ത് നിർത്തുന്നത് കൊണ്ട്, നമ്മളെപ്പോൽ ഒരാളായതുകൊണ്ട്.
ഓക്കെ, അത് നമ്മുടെ കൂടെ തന്നെ ഉള്ളവർ ഒരാളായത്. ഓക്കെ.
നമുക്ക് ഈ മാതൃത്വം എന്ന് പറയുന്നത് മനസ്സിലാണ്. വയറ്റിനിടം കൊടുത്താൽ മാത്രം മാതാവാവില്ല.
അതെ.
നമ്മളെ ചേർത്ത് നിർത്തുന്നൊരവസ്ഥ, അല്ലെങ്കിൽ നമ്മളെ മനസ്സിലാക്കി നമ്മളെ കൂടെ നിൽക്കുമ്പോഴാണ് നമുക്കവരെ അമ്മയെന്ന് പറയുന്നത്. നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്ന അമ്മയാണത്.
ഉം, ഉം, ഉം.
നമുക്ക് കാണപ്പെട്ട ദൈവമാണ്.
അതെ.
സ്ത്രീ ക്ഷമയാണ്, ക്ഷമഭൂമിയാണ്. അപ്പോൾ ആ ഭൂമിക്ക് ചാഞ്ചല്യം വന്നാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ അറിയാലോ.
അതെ അതെ
അപ്പോൾ അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പം ദയവ് ചെയ്ത് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാമിലി അക്സെപ്റ്റ് ചെയ്യുക, ഇല്ലെങ്കിൽ അവരെ തെരുവിലേക്ക് പോകും.
അതെ
അവിടെ അവരെ സ്വീകരിക്കാനിരിക്കുന്നത് ഒന്നെങ്കിൽ ലഹരിയാവാം, അല്ലെങ്കിൽ സെക്സ് റാക്കറ്റുകളാകാം.
അതെ
അങ്ങനെ പല രീതിയിലുള്ള സംഭവങ്ങളും തെരുവിൽ നിന്ന് അവർക്ക് എവിടെയെങ്കിലും കിടക്കണ്ടേ, അവർക്ക് രണ്ടു നേരമെങ്കിലും ആഹാരം കഴിക്കണ്ടേ, അങ്ങനെയൊക്കെയുള്ള സാഹചര്യം വരുമ്പോൾ എന്തിനും തയ്യാറായി പോകും.
അതെ.
അവിടെ അവരുടെ ഉള്ളിൽ ക്രിമിനലുകൾ ഉണ്ടാവുകയാണ് ചെയ്യുന്നത്.
ഉം, ഉം.
മനസ്സിലായില്ലേ? സ്വന്തം ഫാമിലി ചേർത്ത് നിർത്തി നോക്കിക്കേ. ഒരിക്കലും ഓരോ കുടുംബവും ചേർന്നതാണ് ഫാമിലി. അപ്പോൾ ആ ഫാമിലിയിൽ നിന്ന് കിട്ടേണ്ട പരിഗണന കിട്ടുകയാണെങ്കിൽ, അവരെ അക്സെപ്റ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർ നാളെ ജനങ്ങൾക്ക് ഉപകരിക്കുന്നൊരു പ്രതിനിധിയായി മാറും. ചിലപ്പോൾ അവരിലൊരു ഡോക്ടർ ഉണ്ടാവാം, അല്ലെങ്കിൽ ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ഉണ്ടാവാം, അല്ലെങ്കിൽ ഒരു സ്പീക്കർ ഉണ്ടാവാം, അല്ലെങ്കിൽ ഒരു കലായി ഉണ്ടാവാം, കലാകാരിയാവാം.
എനിക്ക് തോന്നുന്നു
നാളെ അവർ ആരായി തീരുമെന്ന് ആർക്കും പ്രവചിക്കാൻ കഴിയില്ല.
കൂടുതലും പേർ എനിക്ക് തോന്നുന്നു ഈ മേക്കപ്പ് മേഖലയിലേക്കാണ് മാറുന്നത് അല്ലേ?
അതെ അതെ.
അതിന് എന്തെങ്കിലും കാരണമുണ്ടോ
പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല. അവർക്ക് അതിൽ അഭിരുചി ഉള്ളത് കൊണ്ട് ആ മേഖലയിൽ അവർ തിളങ്ങി നിൽക്കുന്നു എന്നുള്ളത്.
മേഖലയിൽ? പൊതുവേ നമ്മൾ ഈ കണ്ടിട്ടുണ്ട് ട്രാൻസ് വുമൺസ് ഒക്കെ നല്ല ഭംഗിയാണ്. ഇപ്പൊ മാമിനെ തന്നെ ആയാലും നല്ല ഭംഗിയുണ്ട് കാണാനൊക്കെ ആയാലും. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, കൂടുതലും മേക്കപ്പ് മേഖലയിലേക്കാണ് എല്ലാവരും ഇങ്ങനെ മാറുന്നത്. പിന്നെ നമുക്ക് ഇപ്പം എല്ലാവർക്കും ഒരുപാട് വിദ്യാഭ്യാസമൊക്കെ ഉണ്ടെങ്കിലും തൊഴിൽ കിട്ടാനായിട്ട് വളരെ ബുദ്ധിമുട്ടുന്നുണ്ടല്ലേ, വിവേചനമുണ്ട്.
ഉണ്ട് വിവേചനം.
അപ്പൊ അതിനെക്കുറിച്ച് എന്താണ്?
അതെ, അത് പാടില്ല.
അത് പാടില്ല.
അത് നിയമം തുറന്ന് പ്രവർത്തിക്കണമെന്ന് ഒരപേക്ഷയാണ്, ഒരപേക്ഷയായിട്ട് ബോധിപ്പിക്കുകയാണ് നിയമത്തോട്, നിയമസഹായം തേടുകയാണ്, അല്ലെങ്കിൽ സർക്കാരിനോട് പറയുകയാണ്, നമ്മൾ അപേക്ഷിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കരുത്. അങ്ങനെ നമ്മളുടെ ജീവിതം കോസ്റ്റ്ലിയാണ്.
പക്ഷെ നമ്മളിപ്പോ ഉം,
നമുക്ക് സർജറി ചെയ്ത് മാറുന്നതിനും നമ്മളുടെ ഓരോ നിമിഷം ഇപ്പോൾ പല ആൾക്കാർക്കും ഇപ്പോൾ അത്യാവശ്യം എന്താ പറയുക, ഒരു ബസ്സിൽ കയറി യാത്ര ചെയ്യാൻ പോലും പറ്റാത്ത അവസ്ഥകൾ പലപ്പോഴും ഉണ്ട്.
ഉം, ഉം.
ഇപ്പോൾ കുറേയേറെയൊക്കെ മാറ്റമുണ്ട്. അന്ന് ഞങ്ങൾ എങ്ങനെ സഞ്ചരിക്കും? ഒരു ഓട്ടോ വിളിച്ച് നമ്മൾ പോകണമെന്നുണ്ടെങ്കിൽ ഇന്ന സ്ഥലത്തുനിന്ന് ഇന്ന സ്ഥലത്തേക്ക് പോകണമെങ്കിൽ ഇത്ര രൂപയാവും. അപ്പം നമ്മൾക്ക് എവിടെ നിന്നാണ് വരുമാനം? നമ്മൾ സേഫായിട്ടൊന്ന് പോയി വരണമെങ്കിൽ പരിഹാസമാണ്, മാറ്റി നിർത്തലാണ്, ദേ അത് മറ്റതെന്ന് പറയും. ആ ഒരവസ്ഥയാണ് നമുക്കുണ്ടായിട്ടുള്ളത്.
അതെ അതെ.
ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴുമുണ്ട്, ഇപ്പോഴും ഉണ്ട്.
ഇപ്പോഴുണ്ട്. ഞാനും പല സ്ഥലങ്ങളിലും അങ്ങനെ കേട്ടിട്ടുണ്ട് ആളുകളിങ്ങനെ പറയുന്നത്. അപ്പോഴൊക്കെ ഞാനും വിചാരിക്കും അവര് നമ്മളെ പോലൊരു മനുഷ്യരല്ലേ, പിന്നെ എന്തിനാണ് അങ്ങനെ അവരെ അങ്ങനെ തരംതിരിക്കുന്നതെന്ന് ഞാനും പലപ്പോഴും വിചാരിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമ്മുടെ ഈ transgender ആയിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റിയെ കുറിച്ച് മാമിന് എന്താണ് പറയാനുള്ളത്?
കമ്മ്യൂണിറ്റിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും കഴിവുള്ളവരാണ്.
ഉം.
അതിൽ കൂടുതലും കലാകാരാണ്. എല്ലാവരും അവരുടേതായിട്ടുള്ള കഴിവിൽ അവർ സ്വന്തം ജോബ് കണ്ടെത്തി അവർ ജീവിക്കുന്നു, അവരെ ജീവിക്കാൻ അനുവദിക്കൂ. അത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഞങ്ങളെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ, ഞങ്ങളിലേക്ക് ഒരു പ്രപ്പോസൽ വരികയാണെങ്കിൽ ഞങ്ങളുടെ ഉള്ളിൽ എന്താണ് എന്നറിയാൻ വേണ്ടി മാത്രമാണ് വരുന്നത്.
ഉം, ഉം. ഉം, ഉം.
ഞങ്ങളെന്താണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചു പോകുന്ന പ്രപ്പോസൽസാണ് കൂടുതലും. അതുപോലെ തന്നെ പല ട്രാൻസ് വുമൻസിനും അല്ലെങ്കിൽ പല ഈ കമ്മ്യൂണിറ്റികൾക്കും അറിയാം നമുക്ക് ശാശ്വതമല്ല എന്ന് തീർച്ചയായിട്ടും അവർക്കറിയാം. പക്ഷേ ഒരിറ്റ് സ്നേഹത്തിന് വേണ്ടി മാത്രമാണ്, ഒരു ചേർത്ത് നിർത്തൽ അല്ലെങ്കിൽ ഒരു ചായ്മാനം അല്ലെങ്കിൽ ഒരു ചാഞ്ഞു കിടക്കാൻ വേണ്ടിയിട്ട്. പലപ്പോഴും സ്നേഹം നിഷേധിക്കപ്പെട്ടത് കൊണ്ടാണ് നമ്മളുടെയൊക്കെ മനസ്സിൽ എപ്പോഴും, ആരുടെ മനസ്സിലാണെങ്കിലും, ഇപ്പം മെയിലാവട്ടെ ഫീമെയിലാവട്ടെ ട്രാൻസ് കമ്മ്യൂണിറ്റി ആവട്ടെ, ഈ മൂന്ന് കാറ്റഗറിയിലും നല്ലതും മോശവും ഉണ്ടെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഓക്കെ.
ആരാണ് പൂർണ്ണർ, ആരാണ് പൂർണ്ണതയുള്ളവർ?
ആരുമില്ല.
ആരുമില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമ്മളിലുണ്ട്. നമ്മൾ നമ്മളെ തന്നെ സ്വയം ഒന്ന് ചോദിച്ചു നോക്കുക.
ചോദിച്ചു.
അപ്പോൾ നമുക്ക് മനസ്സിലാവും എന്താണ്, എവിടെയാണ്, ആർക്കാണ് സംഭവിച്ചതെന്നുള്ളത്. എല്ലാവരും പറയും transgender ആണ്, ട്രാൻസ്. അവരെ കുറ്റം പറയുന്നത് എന്തിനാണ്? അവർക്ക് ജന്മം കൊടുത്തത് ഒരു നോർമൽ വുമണാണ്, ഒരു ഗർഭപാത്രത്തിൽ നിന്ന് വന്നവരാണ്.
പേഴ്സൺസ് ആണ്.
അതിനുശേഷമാണ് അവർ ട്രാൻസ് വുമൺ ആവുന്നത്. അപ്പോൾ പിന്നെ അവരെ എന്തിന്, ഈ ട്രാൻസ് വുമൺസിനെ എന്തിനു കുറ്റം പറയണം? അപ്പോൾ ജനിപ്പിച്ചവരെ അല്ലേ കുറ്റം പറയേണ്ടത്, അല്ലേ?
ഉം.
അപ്പോൾ ജനിപ്പിച്ചവരെ അല്ലേ കുറ്റം പറയേണ്ടത്?
അതെ.
അപ്പോൾ അങ്ങനെ പറയുമ്പോൾ അവിടെ നിന്നൊരു വിവേചനാധികാരം വരുമ്പോൾ അവരെ പുറത്താക്കുകയാണ്.
പക്ഷെ നമ്മുടെ വീട്ടുകാർ,
ആ മാതാപിതാക്കളും അങ്ങനെയാണ്, അല്ല അങ്ങനെയാണ് ഇങ്ങനെയാണെന്നുള്ള ചിന്ത, മനുഷ്യൻ്റെ ചിന്താഗതികളാണ് ഇതൊക്കെ.
പക്ഷെ നമ്മുടെ കുടുംബം നമ്മളെ ഒത്തുചേർത്ത് പിടിച്ചിരുന്നെങ്കിൽ ഒരിക്കലും ഇത്രയും പ്രശ്നങ്ങൾ വരത്തില്ല.
ഒരുപാട് പ്രശ്നങ്ങൾക്ക് ഒരുപാട് ഒരുപാട് കമ്മ്യൂണിറ്റിയിൽ ഒരുപാട് പേർക്ക് താങ്ങും തണലുമാവും.
ആ.
ഒരുപാട് പേരും പല, മനസ്സിലായില്ലേ, നമുക്ക് പറയാൻ പറ്റാത്ത പല അവസ്ഥകളിൽ കൂടെ അവർ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം, ഉം.
അവർക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്.
അതെ.
അതിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്താൻ സാധിക്കും. പിന്നെ
ഇപ്പൊ ഒരുപാട് നിയമാവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നുണ്ട്. അപ്പൊ അതിനെ കുറിച്ചൊക്കെ പറ.
വിവേചനാധികാരമുണ്ട്. പോലീസിൻ്റെ ഭാഗത്തുനിന്ന് വിവേചനാധികാരം കറക്റ്റായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ കൊല്ലത്തൊരു പ്രശ്നമുണ്ടായിരുന്നു.
ഓക്കെ.
ട്രാൻസ് മെന്നായിട്ടുള്ള ഒരു കുട്ടിയെ ആക്രമിച്ചൊരു കേസ് ഉണ്ടായിരുന്നു.
ഉം. ഉം, ഉം.
പൂരം കാണാൻ, അതായത് കൊല്ലം പൂരം കാണാൻ വന്നൊരു കുട്ടീനെ മൃഗീയമായിട്ട് അവിടെ വനിതാ PC ചോദ്യം ചെയ്യേണ്ട, അല്ലെങ്കിൽ സംസാരിക്കേണ്ട, അല്ലെങ്കിൽ കൈകാര്യം ചെയ്യേണ്ട ഒരു സ്ഥലത്ത് മെൻ പോലീസ് വന്നിട്ട് അവരെ ഉപദ്രവിക്കുകയും അവരെ മാനഹാനി ഉണ്ടാക്കുകയും മനോവിഷമം ഉണ്ടാക്കുകയും ചെയ്തൊരു സിറ്റുവേഷനിലാണ് ഉള്ളത്. എന്നിട്ട് അതുപോലെ തന്നെ ജീവിക്കാൻ നിൽക്കുന്ന അല്ലെങ്കിൽ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിച്ചുകൊണ്ട് ട്രാൻസ്ജെൻഡേഴ്സായിട്ടല്ല ട്രാൻസ് വുമൺ ആയിട്ടുള്ള വ്യക്തികളെ കയ്യേറ്റം ചെയ്യുക, ലാത്തിക്കടിക്കുക, നിങ്ങളെന്തിന് നിൽക്കണം, നിങ്ങളെന്തിന് ജനിച്ചു, നിങ്ങളെന്തിന് ജീവിക്കണം എന്ന് ചോദിച്ചുകൊണ്ട് ഈ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിലുള്ള സംസാരങ്ങളാണ് പോലീസുകാരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്.
ഉം, ഉം.
എല്ലാവരും അല്ല, ചില പോലീസുകാർ.
ചിലവ്.
അപ്പം അവരിലേക്ക് എനിക്ക് തോന്നുന്നത് ജില്ലാ മേധാവി, അതായത് നമ്മുടെ സിറ്റി പോലീസ് കമ്മീഷണറുടെ എന്താ പറയുക ശ്രദ്ധയിലത് പെടണം.
ഉം, ഉം.
അതോടൊപ്പം തന്നെ അതിനുവേണ്ടി ഒരു പരിഹാരം ഉണ്ടാവണം. ഇനി ആരും എന്താ പറയുക ഉപദ്രവിക്കപ്പെടരുത്,
ഓക്കെ.
ഉപദ്രവിക്കപ്പെടരുത്.
അങ്ങനെയൊക്കെ നമ്മുടെ സമൂഹത്തിൽ നിന്ന് ഇങ്ങനെ പബ്ലിക്കായിട്ടൊക്കെ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് സങ്കടം ആവോ അതോ ദേഷ്യമായിരിക്കുമോ നമ്മുടെ മനസ്സിൽ പെട്ടെന്ന്?
അതേ നിയമത്തോട് നമുക്കൊരു വെറും പുച്ഛം മാത്രമാണ് ആ സമയം തോന്നുക. ഞങ്ങൾക്ക് കിട്ടേണ്ട അവകാശം നിയമം തന്നു, സർക്കാർ തന്നിട്ടും നമുക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള ചില വ്യക്തികൾ കാണിക്കുന്ന തെറ്റ് നിയമം സർക്കാരിനെയാണ് പലപ്പോഴും തെറ്റ് പറയുന്നത്. ചില വ്യക്തികളാണ് അതിന് കാരണം, സർക്കാരല്ല കാരണം.
കാരണം.
നല്ലൊരു ഗവൺമെൻറ്റാണ് കേട്ടോ, സപ്പോർട്ടീവായിട്ടുള്ളൊരു ഗവൺമെൻറ്റാണ് നമുക്കുള്ളത്.
ഉം, ഉം.
പക്ഷേ അവരെല്ലാം പാസ്സാക്കിയിട്ടുണ്ട്. പക്ഷേ എത്തുന്നത് എത്തിക്കേണ്ട കൈകളിലേക്കല്ല എത്തിക്കുക, അവിടെ ഒരു വിവേചനാധികാരം വരികയാണ്.
അതെ. കിട്ടേണ്ടത് നമുക്ക് കറക്റ്റിന് കിട്ടുന്നില്ല.
നമ്മളൊരു കേസുമായിട്ട്, അതായത് നമ്മളുടെ ലോക്കൽ പോലീസ് സ്റ്റേഷനിലോ അതായത് സ്റ്റേഷൻ പരിധികളിലോ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ അവിടെ നമുക്ക് വിവേചനമുണ്ട്.
ഉം, ഉം. ഇപ്പൊ ഹോസ്പിറ്റലുകളിലോ അങ്ങനെയൊക്കെ ചെന്നാലും ഉണ്ടോ വിവേചനത്തിന്റെ?
ഇല്ല ഇല്ല, ഹോസ്പിറ്റലുകളിലൊന്നും നമുക്ക് ആ ഒരു പ്രശ്നം വന്നിട്ടില്ല.
വേറുള്ള സ്ഥലങ്ങളിലൊന്നും പ്രശ്നം.
നിയമസഹായം സംവിധാനത്തിൽ മാത്രമാണ് നമുക്ക് അങ്ങനെ ഒരു പ്രശ്നം വന്നത്.
ഓക്കെ. പിന്നെ അതുപോലെ തന്നെ നമ്മളിപ്പം പുറത്തോട്ടൊക്കെ ഇപ്പൊ കേരളം വിട്ട് പുറത്തോട്ടൊക്കെ പോവുകയാണെങ്കിൽ ട്രെയിനിലൊക്കെ ആയാലും ഇങ്ങനെ പല ടൈപ്പ് നമ്മൾ ട്രാൻസ്ജെൻഡേഴ്സിനെ കാണുന്നുണ്ട്. ചിലരിങ്ങനെ പൈസ ആ ബോയ്സിന്റെ ഒക്കെ കയ്യിൽ നിന്ന് ഇങ്ങനെ പൈസ വാങ്ങുന്നതും നമ്മളിങ്ങനെ സിനിമയിലൊക്കെ അത് കണ്ടിട്ടുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് അങ്ങനാണോ എല്ലാ ട്രാൻസ്ജെൻഡേഴ്സും അങ്ങനെ?
നമ്മുടെ മുൻപിൽ ഇപ്പോൾ ഈശ എന്ന് പറയുന്നൊരു ട്രാൻസ്വുമൺ ഇരിക്കുന്നു.
ആ.
അപ്പം ഞാനിപ്പോൾ ഇവിടെ ഇരിക്കണമെങ്കിൽ അതെൻ്റെ സ്ട്രെങ്താണ്.
ഉം, ഉം.
അപ്പോൾ എല്ലാ വ്യക്തികളും അതുപോലെയല്ല.
അല്ല.
നമ്മൾ ഏതെങ്കിലും ഒരു ജില്ലയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നാട്ടിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇതിലോ ഉള്ളൊരു വ്യക്തിയെ നമ്മൾ കണ്ടുകൊണ്ട് നമുക്ക് മൊത്തം ട്രാൻസ്ജെൻഡേഴ്സിനെയും കുറ്റം പറയാനാവില്ല.
ഓക്കെ.
കേരളത്തിലുള്ളവർ അങ്ങനെയുള്ളവരല്ല.
ആ ആ. എനിക്ക് തോന്നുന്നു നമ്മുടെ കേരളത്തിൽ ഒരുപാട് മാറ്റമുണ്ട്. മറ്റ് സ്റ്റേറ്റുകളെ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരുപാട് വ്യത്യാസമുണ്ടല്ലേ കേരളത്തിലെ ട്രാൻസ്.
തീർച്ചയായിട്ടും ഇവിടെ പിരിവെടുക്കുന്നവരോ അല്ലെങ്കിൽ കൈ തട്ടുന്നവരോ അങ്ങനത്തെയുള്ള പ്രശ്നങ്ങളുള്ളവരോ ഒന്നുമല്ല.
അതിനെന്തായിരിക്കും ഒരു കാര്യം? ആ.
നമുക്ക് എന്താ പറയുക, മുൻപോട്ട് സമയങ്ങളില്ല. നമുക്ക് ഓരോ മേഖലകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് നിഷേധങ്ങൾ മാറ്റി നമ്മളുടെ എന്താ പറയുക വിവേചനങ്ങൾ മാറി നിയമത്തിൻ്റെ സഹായമൊക്കെ നമുക്ക് നല്ല ശക്തമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മുൻപോട്ട് കുതിറി തന്നെ വരും. ഇല്ലെങ്കിലും നമ്മൾ ഫൈറ്റ് ചെയ്ത് ജീവിക്കും മുന്നോട്ട്. Fight oh fight.
അപ്പം മാം ഇപ്പോൾ ഒരു ട്രാൻസ് വുമൺ ആയിട്ട് മാറിയിരിക്കുകയാണ്. അപ്പം അതിനു വേണ്ടി നമ്മൾ ഒരുപാട് ട്രീറ്റ്മെന്റ്സ് ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പം അതിനെക്കുറിച്ച് എന്താണ് മാമിന് പറയാനുള്ളത്?
തീർച്ചയായും.
ആ ട്രീറ്റ്മെന്റിനെ കുറിച്ചും അതിന് ചിലവാകുന്ന എമൗണ്ട്സിനെ കുറിച്ചും എത്ര സർജറികളാണ് ചെയ്യാനുള്ളതും?
മെയിൻ സർജറി രണ്ട് സർജറിയാണ്.
ആ.
മെയിൽ ടു ഫീമെയിൽ സർജറി എന്ന് പറയുമ്പോൾ സെക്സ് റീ അസൈൻമെൻറ്റ് സർജറിയാണ്.
ഉം, ഉം.
അതിന് 3 lakhs മുതൽ 5, 10 അങ്ങനെ അങ്ങ് മുൻപോട്ട് പോകും.
ഉം, ഉം.
നമുക്കൊരു നിശ്ചിത തുക പറയാൻ സാധിക്കില്ല ഇപ്പോൾ.
ഓക്കെ. ആ.
അതുപോലെ തന്നെ ബ്രസ്റ്റ് ഇംപ്ലാന്റ് സർജറി. ആ സർജറി എന്ന് പറയുമ്പോൾ നമുക്ക് സ്തനവലിപ്പം കൂട്ടുന്നതിന് വേണ്ടിയിട്ട് ഹോർമോൺസ് സ്റ്റാർട്ട് ചെയ്യും. ഫസ്റ്റ് നമുക്ക് എൻഡോക്രൈനോളജിസ്റ്റിനെ കണ്ട് നമ്മൾ ഹോർമോൺ സ്റ്റാർട്ട് ചെയ്യും.
ഉം, ഉം. ഉം.
ആ ഹോർമോൺ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്ക് മാറ്റങ്ങൾ ഒരുപാട് വരും നമ്മളുടെ ബോഡിയിൽ.
ഉം.
എങ്കിലും നമുക്കിഷ്ടമുള്ള ഒരു വലിപ്പത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി പലരും നമ്മൾ ഈ ഒരു ഇംപ്ലാന്റ് സർജറിയിലേക്ക് പോകും. അതും കോസ്റ്റ്ലിയാണ്.
ഉം. ഓക്കെ.
അത് 2 lakhs മുതൽ മുകളിലേക്ക് ആ സർജറിക്ക് റേറ്റ് വരുന്നുണ്ട്.
ആ.
അപ്പോൾ അതാണ് രണ്ട് ഘട്ടം സർജറി. പിന്നെ കോസ്മെറ്റിക് സർജറികൾ ചെയ്യുന്നവരുണ്ട്, ഫേസ് ഫെമിനൈസേഷൻ സർജറികളുണ്ട്.
ഉം.
അതുപോലെ തന്നെ കുറേ അധികം സർജറികളുണ്ട് കോസ്മെറ്റോളജിയിൽ തന്നെ.
ആ.
റെനോപ്ലാസ്റ്റി ഉണ്ട്, അങ്ങനെ ഒത്തിരി. അപ്പം നമുക്ക് സൗന്ദര്യ ചികിത്സകൾ ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങൾ. പിന്നെ വോയിസ് സർജറികളുണ്ട്, മാറ്റേണ്ടവർക്ക് മാറ്റാം.
ഉം.
അപ്പോൾ ഇതെല്ലാം ക്യാഷിൻ്റെ രീതിയിലാണ്.
രീതിയില്.
അപ്പോൾ അതില്ല എങ്കിൽ ഇതിനൊക്കെ നമ്മൾ സമ്പാദിക്കുക എന്ന് പറയുമ്പോൾ നമുക്കൊരു ദിവസം ജോലിക്ക് ഒരു 30,000 രൂപ സാലറിക്ക് നമ്മൾ എവിടെയെങ്കിലും നിന്ന് കഴിഞ്ഞാൽ പലരും വാടകയ്ക്ക് താമസിക്കുന്നവരാണ്.
ഉം, ഉം.
അവിടെയും നിഷേധമുണ്ട്, വിവേചനാധികാരമുണ്ട്. ഒരു വീടെടുക്കാൻ ഒരു ട്രാൻസ് വുമൺ ചെന്ന് കഴിഞ്ഞാൽ, transgender ആണെന്ന് കണ്ടു കഴിഞ്ഞാൽ ഇരട്ടിക്ക് ഇരട്ടി ചോദിക്കും.
ഓക്കെ. ആ.
ഇപ്പോൾ 15,000 വാടകയാണെന്നുണ്ടെങ്കിൽ അവിടെ 30,000 അവർ ചോദിക്കും.
ഉം.
എന്നാൽ ചോദിക്കും, ഇപ്പം ഭയങ്കര തള്ളാണല്ലോ തള്ളുന്നതെന്ന് അങ്ങനെ ചോദിക്കും.
ആ.
ഒഴിഞ്ഞു പോകാൻ വേണ്ടിയിട്ടാണ്. അതെടുക്കരുത്, വീടെടുക്കരുത്.
ആ, ഓക്കെ. തരാൻ മനസ്സിലാവും.
അത് തരാൻ അവർക്ക് മനസ്സില്ല, അവർക്ക് തരാൻ മനസ്സില്ല.
ഡയറക്റ്റ് ആയിട്ട് നോ എന്ന് പറയാനും വയ്യ.
എന്തുകൊണ്ട് മനസ്സില്ല?
ആ.
എന്തുകൊണ്ടാണ് മനസ്സില്ലാത്തത്? എന്താണ് നിങ്ങൾ കണ്ട പ്രശ്നം? ആ സാഹചര്യം നിങ്ങൾ മനസ്സിലാക്കൂ, എന്തിനു വേണ്ടിയിട്ടായിരുന്നു അല്ലേ?
അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻസ് ഫേസ് ചെയ്തിട്ടുണ്ട്.
ഒരുപാട് വിവേചനം ഫീൽ ചെയ്തിട്ടുണ്ട്, അനുഭവിച്ചിട്ടുണ്ട്, ഒത്തിരി ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടാണ് ഇന്നും പലരും നിലനിൽക്കുന്നത്.
ഈ ട്രീറ്റ്മെന്റ് നമുക്ക് എത്ര കാലാവധിയായിരിക്കും? ഇപ്പം 5 മാസം 6 മാസം അങ്ങനെയൊക്കെയാണോ?
ട്രീറ്റ്മെൻറ്റ് അല്ല, നമ്മൾ സർജറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഹോർമോൺ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കണം. അങ്ങേയറ്റം വരെ നമ്മൾ ഈസ്ട്രജൻ കഴിക്കും.
ഓക്കെ.
നമുക്കൊരു ഹോർമോൺ ശരീരത്ത് വേണം, ഒന്നെങ്കിൽ മെയിൽ അല്ലെങ്കിൽ ഫീമെയിൽ.
ആ.
അപ്പോൾ ഈസ്ട്രജൻ നമ്മൾ ഹോർമോൺ കഴിക്കും,
അപ്പം നമ്മൾ ഇപ്പം ഇന്ന വർഷം എന്നൊന്നുമില്ല, ഫുൾ ലൈഫ് ലോങ് കഴിക്കണം.
ലൈഫ് ലോങ് കഴിക്കും.
ഓക്കെ. ഇതിപ്പോൾ എത്ര വയസ്സിലായിരിക്കും നമ്മുടെ ശരീരത്തിൽ ഇങ്ങനെ ഒരു മാറ്റം വന്നു എന്ന് നമ്മൾ തിരിച്ചറിയാൻ തുടങ്ങുന്നത്? കുട്ടിക്കാലം തൊട്ടാണോ?
ശരീരത്തിൻ്റെ മാറ്റം എന്നതിലുപരി മനസ്സിൻ്റെ മാറ്റം നമുക്കൊരു 7ാം ക്ലാസ് മുതൽ നമ്മൾ മനസ്സിലാക്കും, തിരിച്ചറിഞ്ഞു തുടങ്ങും.
ഉം, ഉം.
ഞാനിതല്ല. അപ്പം എനിക്ക് എൻ്റെ ഒരു കാലം പറയുകയാണെങ്കിൽ ഞാൻ 7ാം ക്ലാസ് മുതലാണ് ഞാൻ മനസ്സിലാക്കിയത്.
അത് എന്തായിരുന്നു ആ മാറ്റം? സൗണ്ടിലോ അതോ?
സൗണ്ടിലല്ല, നമ്മളുടെ എന്താ പറയുക, മൈൻഡിലാണ്.
ഉം, ഉം.
മൈൻഡിൽ കൂടുതലും നമുക്ക് സ്ത്രീകളോടൊപ്പം ചിലവഴിക്കാൻ, അവരോടൊപ്പം പോയി നമുക്കെന്താ പറയുക, നമുക്ക് കല്ല് കളിക്കുക, എന്താ പറയുക, ടോയ്സ് മേടിക്കുമ്പോൾ പോലും നമ്മൾ ഗേൾ ടോയ്സാണ് വാങ്ങിക്കുക.
ഉം. ഓക്കെ.
അതിനെ വൃത്തിയായിട്ട് ഒരുക്കുക, അതിനെ മേക്കപ്പ് ചെയ്യുക, അതിന് ഉടുപ്പ് തയ്ച്ചിടുക, അതിനെ തൊട്ടി കെട്ടി ആട്ടുക, ആരും ആരും കാണാണ്ട് കുറച്ച് സമയമെങ്കിലും നമുക്കൊരു സ്ത്രീയായി നിൽക്കാൻ സാധിക്കുക. അല്ലെങ്കിൽ അമ്മയൊക്കെ യൂസ് ചെയ്യുന്ന വസ്ത്രങ്ങൾ എടുക്കുക, അല്ലെങ്കിൽ അവർ യൂസ് ചെയ്യുന്ന കരി എടുത്ത് വരയ്ക്കുക.
ഉം.
ആരെങ്കിലും വരുന്നോന്ന് നോക്കും, കതക് ചാരി വെച്ചിട്ട് പതുക്കെ ആരെങ്കിലും വരുന്നോന്ന് നോക്കും. വരുവാണെന്നുണ്ടെങ്കിൽ പെട്ടെന്നെല്ലാം കൂടെ വലിച്ചു പറിച്ച് എവിടെയെങ്കിലുമൊക്കെ തോട്ട് കൊണ്ടിട്ടിട്ട് അത് കണ്ടുപിടിക്കും.
ആ ആ.
അമ്മ വരുമ്പോൾ തീർച്ചയായിട്ടും കണ്ടുപിടിക്കും. മുടിയൊക്കെ പിന്നിട്ടായിരിക്കും ഇടുക. നമ്മൾ തോർത്തെടുത്തിട്ട് പിന്നിട്ട് വളച്ചൊടിച്ച് എങ്ങനെയെങ്കിലുമൊക്കെ ക്ലിപ്പ് ചെയ്ത് അതൊക്കെ അവിടെ നമ്മൾ വെക്കും. പക്ഷെ അത് ഇത് വരുമ്പോഴത്തേക്ക് കണ്ടുപിടിക്കും, ഇതെന്താ ഇങ്ങനെ, അത് വളരുമ്പോഴത്തേക്ക് അങ്ങ് മാറുമായിരിക്കും എന്നാണ് അവർ ചിന്തിക്കുന്നത്.
മാറും.
അത് കുഞ്ഞല്ലേ, അല്ല അത്രയല്ലേ ഉള്ളൂ, അതിനുള്ള പക്വത വന്നിട്ടില്ലല്ലോ എന്നൊക്കെ ചിന്തിച്ചിട്ട് അവർ വിചാരിക്കുന്നത് മാറുമെന്ന്.
ആ ആ.
പക്ഷെ അതല്ലല്ലോ, ഞാൻ ആണല്ലോ അത്, ഞാനാണല്ലോ.
ആ ഓക്കെ.
ഞാനായി ജീവിക്കുന്ന കുറച്ച് സന്ദർഭം ഞാൻ ഭയങ്കരമായിട്ട് ആസ്വദിക്കാറുണ്ടായിരുന്നു.
ഓക്കെ.
വീട്ടു ജോലി ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ്.
ആ ആ.
വീട്ടിൽ അമ്മ ചെയ്യണ എന്ത് ജോലിയാണെങ്കിലും, എൻ്റെ അമ്മ ജോലിക്കൊക്കെ പോയിട്ട് തന്നെയാണ് ഞങ്ങളെയൊക്കെ വളർത്തിയത്.
ഉം, ഉം.
അപ്പോൾ ആ പോകുന്ന സമയത്ത് വീട്ടിലുള്ള സകല ജോലികളും നമ്മൾ ചെയ്യും. അവിടെ ആണെന്നോ പെണ്ണെന്നോ ഒന്നുമില്ല.
ആ.
അപ്പോൾ അവർ വിചാരിക്കുന്നത് ഇതൊക്കെ വളരുമ്പോൾ അങ്ങ് മാറുമായിരിക്കുമെന്ന്. പക്ഷെ വളരും തോറും കൂടുന്നതല്ലാണ്ട് കുറയുന്നില്ല.
ഇപ്പൊ അമ്മ വളരുമ്പോ മാറും.
തല്ല് കിട്ടിയിട്ടുണ്ട്, പരിഹാസം കിട്ടിയിട്ടുണ്ട്.
ആ
അന്ന് ആ ചാന്തുപൊട്ട് ഫിലിം ഇറങ്ങുന്ന സമയമാണ്.
ആ ആ.
അപ്പോൾ രാധാകൃഷ്ണൻ പോകുന്നു, രാധ പോകുന്നു.
ആ.
അപ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് നമ്മളെ വിദ്യാഭ്യാസത്തെ അത് ബാധിക്കും. നമ്മളെ മെൻ്റലി നമ്മൾ പഠിക്കുന്ന സമയമാണ്, നമ്മളെ ബുക്കെടുത്ത് വെച്ച് ഉണ്ടായിട്ടുണ്ട്.
ഉം. സ്കൂളിലൊക്കെ അപ്പം ഫ്രണ്ട്സൊക്കെ അവോയ്ഡ് ചെയ്യുമായിരുന്നോ അങ്ങനെ?
ആ സമയത്ത് നമുക്ക് അവർക്കറിയില്ലല്ലോ, അന്ന് ഇത്രയും വിസിബിൾ അല്ലല്ലോ.
ആ.
എനിക്ക് ആ കാലഘട്ടം ഈ കാലഘട്ടമായിട്ടിരുന്ന് പഠിക്കണം എന്നുള്ളൊരു വലിയ ആഗ്രഹമുള്ള ഒരാളാണ് ഞാൻ. എനിക്കിങ്ങനെ ഇരുന്ന് പോയി പഠിക്കണം എന്ന് ഭയങ്കര ആഗ്രഹമുള്ള ഒരാളായിരുന്നു. എന്നിട്ടും കുറേയേറെ നമ്മൾ സമ്പാദിച്ചെടുത്തു, നമ്മളുടെ ആവശ്യത്തിനുള്ള എഡ്യൂക്കേഷൻ നമ്മൾ സമ്പാദിച്ചു എന്ന് പറയാം.
ഉം. ഇപ്പൊ അമ്മ വിചാരിച്ച് കാണും വലുതാവുമ്പോ മാറും എന്ന് ഉള്ളൊരു മൈൻഡ് സെറ്റ്.
അതെ അതെ, അങ്ങനെയാണ് എല്ലാ അമ്മമാരും ചിന്തിക്കുന്നത്.
ആ. അപ്പം നമ്മളിൽ ആ ഒരു മാറ്റം കണ്ടു തുടങ്ങിയപ്പോ ആ ഒരു ഏജിൽ നമുക്ക് ഈ ട്രീറ്റ്മെന്റ് വല്ലതും ഉണ്ടോ?
ആ ഒരു ഏജിൽ ട്രീറ്റ്മെൻറ്റ് ഇല്ല, ഇല്ല ഇല്ല.
ഇല്ല. ആ.
ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് രാത്രി ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് നന്നായിട്ട് പ്രാർത്ഥിക്കും, ദൈവമേ രാവിലെ അങ്ങ് പെണ്ണാവണേന്ന്. ഇതാണ് ട്രീറ്റ്മെൻറ്റ്.
ഓ.
ഒരു ട്രീറ്റ്മെൻറ്റും എൻ്റെ അറിവിലില്ല.
ഇല്ല.
ഇല്ല ഇല്ല.
പിന്നെ നമ്മളിപ്പം കണ്ടുവരുന്ന ഒരു കാര്യമാണ് ഈ ട്രാൻസ്ജെൻഡേഴ്സിന്റെ മാരേജുകൾ. ട്രാൻസ് സൊസൈറ്റിയിൽ തന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കല്യാണം കഴിക്കുന്നവരും അങ്ങനെയുള്ളൊരു കാര്യമുണ്ട്. അപ്പൊ ഈ ട്രാൻസ് മാരേജിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ട്രാൻസ് മാരേജിനെ കുറിച്ച് അവർക്ക് ഇഷ്ടമുള്ളവരെ അവർ വിവാഹം ചെയ്തോട്ടെ, യാതൊരു തടസ്സവും ഇല്ല. രണ്ടു പേർക്ക് ഇഷ്ടമാണെങ്കിൽ, രണ്ടു പേർക്ക് ഒരുമിച്ച് താമസിക്കാൻ അവർ പ്രായപൂർത്തിയായവരാണെങ്കിൽ തീർച്ചയായിട്ടും അവർ താമസിക്കും.
ഉം ഉം. ഉം.
അവിടെ മെന്നെന്നോ അല്ലെങ്കിൽ ട്രാൻസ് മെന്നെന്നോ അല്ലെങ്കിൽ ട്രാൻസ് വുമണെന്നോ ഫീമെയിലെന്നോ മെയിലെന്നോ ഒന്നുമില്ല.
അതെ.
ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ളവരുടെ കൂടെ താമസിക്കാം, യാതൊരു വിഷയമില്ല. പക്ഷേ ചൂഷണങ്ങളാണ്.
ഉം. ഉം.
ഒരു ട്രാൻസ് വുമണിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നു, അവരുടെ സമ്പത്തിലേക്ക് നോക്കുക, അല്ലെങ്കിൽ അവരുടെ എന്താ പറയുക, ഞാനിപ്പോൾ ഇവിടെ ഇരുന്ന് എനിക്ക് പറയാൻ പറ്റുമോ എന്നറിയില്ലെങ്കിൽ പോലും അവരുടെ സൗന്ദര്യത്തിലേക്ക് നോക്കുക.
അതെ.
അപ്പോൾ അതൊക്കെ ചൂഷണം ചെയ്തതിന് ശേഷം അവരെ വെറും വേസ്റ്റായിട്ട് കുഴിയിലേക്ക് തട്ടിയിട്ടിട്ട് നിങ്ങൾ പോകുകയാണ്. പക്ഷേ നിങ്ങൾ പോകുന്നത് വേറൊരു സ്ത്രീയെ കണ്ടിട്ടായിരിക്കാം, അല്ല വേറൊരു ട്രാൻസ് വുമണിനെ കണ്ടിട്ടായിരിക്കാം.
ഉം.
പോകുന്നത് നിങ്ങൾ അവരിലേക്ക് തന്നെയാണ്. നിങ്ങൾ ചിന്തിക്കണം, നിങ്ങൾ എവിടം വരെ പോകും.
ഉം ഉം. അതെ.
ഇപ്പോൾ ഒരു കള്ളം ഒരാൾ ചെയ്താൽ കള്ളനാകുന്നത് എപ്പോഴാണ്? പിടിക്കപ്പെടുമ്പോഴാണ്.
അപ്പോൾ നമുക്ക് പറയാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. സമൂഹത്തിലെ കള്ളന്മാരെ നമുക്ക് വെളിച്ചത്ത് കൊണ്ടുവരാനാണെങ്കിൽ ഞങ്ങളെപ്പോലുള്ള വ്യക്തികൾ വിചാരിച്ചാൽ ഒരുപാട് പേരെ കൊണ്ടുവരാൻ സാധിക്കും.
ഓക്കെ.
ഒരുപാട് പേരെ നമുക്കറിയാം.
അതെ.
എന്താണ് അവരെങ്ങനെയാണ്, എന്തിനാണ് അവരുടെ പുറപ്പാട് എന്നുള്ളത് നല്ല വ്യക്തമായിട്ടറിയാം. എന്തിന് പറയണം, നമ്മൾ ഒരാളോടൊരു 10 രൂപ കടം ചോദിച്ചാൽ പലരും കുറ്റപ്പെടുത്തുകയാണ്. പക്ഷേ ആ അവസരത്തിൽ എനിക്ക് പറയാൻ, ഈ ഒരു അവസരത്തിൽ എനിക്ക് സൊസൈറ്റിയോട് പറയാനുള്ളത്, 10 രൂപ നമ്മൾ കടം ചോദിച്ചാൽ ഏതൊരു വ്യക്തിക്കും ഈ പറഞ്ഞ പോലെ എന്താ പറയുക, നമുക്ക് നമ്മുടെ സാഹചര്യമാണ്, നമ്മളുടെ കയ്യിൽ എപ്പോഴും നമ്മൾ പണം കരുതണമെന്നില്ല. അപ്പോൾ നമ്മൾ ഒരു സാഹചര്യത്തിൽ പെട്ട് നിൽക്കുമ്പോൾ ഒരാളോട് നമ്മളൊരു അത്യാവശ്യം കടം ചോദിക്കുകയാണ്. ആ കടം ചോദിക്കുന്ന ഒരു അവസരത്തിൽ അയാൾ നമ്മളോട് ആവശ്യപ്പെടുന്നത്, നീ എന്നോട് സഹകരിക്കുകയാണെങ്കിൽ ഞാൻ നിനക്ക് കടമായി തരാം.
അപ്പോഴും അവിടെ ചൂഷണം ചെയ്യുകയാണ് ഓരോരുത്തരെ.
അവിടെ ചൂഷണമല്ലേ നടക്കുന്നത്?
അതെ.
അപ്പം അത്തരക്കാരെ നമ്മൾ എന്ത് വിളിക്കും? അനുഭവത്തിലില്ലേ? ഒരുപാട് അനുഭവങ്ങൾ നമുക്കുണ്ടായിട്ടില്ലേ?
അതെ.
അതാണ് ചിന്തിക്കേണ്ടത്. ഒരിക്കലും ഒരാളും വെറുതെ കൊടുക്കില്ല. ആരാണ് ആരെയാണ് സഹായിക്കാൻ മനസ്സ് കാണിക്കുന്നത്? നമ്മുടെ അവകാശം നമ്മൾ ഫൈറ്റ് ചെയ്ത് മേടിച്ചെടുക്കുക എന്നുള്ളതാണ്.
മേടിച്ചത്.
അപ്പോൾ ചൂഷണങ്ങൾ കൊണ്ട് നിറയുന്ന ഒരു മാരേജിനോട് എനിക്ക് താല്പര്യമില്ല. നമ്മൾ എന്താണോ എങ്ങനെയാണോ നമ്മളെ മനസ്സിലാക്കി നിൽക്കുകയാണെങ്കിൽ ആർക്കും ഉറപ്പില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ നിൽക്കുകയാണെങ്കിൽ കൂടെ നമ്മൾ നിർത്തും. നമ്മൾ സ്നേഹമുള്ളവരാണ്. നമ്മൾ ആരെയും വഞ്ചിക്കാനോ ചതിക്കാനോ വെട്ടിക്കാനോ തട്ടിക്കാനോ ഒന്നും നിൽക്കുന്ന ഒരാളല്ല. സ്നേഹമുള്ളവരാണ് ട്രാൻസ് വുമൻസ് അല്ലെങ്കിൽ transgender കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത്. അവരിലേക്ക് തീർച്ചയായിട്ടും നിങ്ങൾ ഇറങ്ങി ചെല്ലാത്തത് കൊണ്ട് മാത്രമാണ് നമ്മൾ വേണ്ടാത്ത കുറേ ചിന്തകൾ നമ്മുടെ ഉള്ളിലേക്ക് വരുന്നത്. അവരിലേക്ക് നമ്മൾ ഇറങ്ങി ചെല്ലുമ്പോൾ, അവരെ മനസ്സിലാക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാവും.
ഓക്കെ. Okay ma'am. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഇപ്പം ഈ സൊസൈറ്റിയോട് മാമിന് എന്താണ് പറയാനുള്ളത്? ഒരു
സൊസൈറ്റിയോട് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നമ്മളുടെ മാതാപിതാക്കളെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കരുത്. നമ്മൾ ലഹരികൾക്കോ ഈ പറഞ്ഞ പോലുള്ള മോശം പ്രവണതകളിലൂടെയോ മോശം വഴികളിലൂടെയോ സഞ്ചരിക്കാതെ നമ്മൾ സ്വന്തം കാലിൽ നിൽക്കുക, സ്വയം പര്യാപ്തരാകുക, 10 പേരെ നമ്മളെ സഹായിക്കുക, നമ്മളുടെ സഹോദരിയോ അല്ലെങ്കിൽ സഹോദരനോ ഒക്കെ ആയിട്ട് നമ്മൾ കാണുക, മാനുഷിക പരിഗണന നമ്മളുടെ ഉള്ളിലുണ്ടാവുക.
അതെ.
ഒരിക്കലും അത് നമ്മളെ വീട്ടിൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും നമ്മളെ വീട്ടിൻ്റെ ചുവരിൽ നമ്മൾ മാതാപിതാക്കളെ വിളിച്ചിരുത്തി നമ്മൾക്ക് എന്ത് ഇഷ്യൂ ഉണ്ടെങ്കിലും ഞങ്ങളെപ്പോലുള്ളവർക്ക് സ്നേഹം നിഷേധിക്കപ്പെട്ടവരാണ്. പക്ഷെ ഞങ്ങളുടെ കാര്യമല്ല പറയുന്നത്. പറയുമ്പോൾ പോലും നമ്മുടെ ഉള്ളിൽ ഭയങ്കരമായിട്ട് ഫീലിങ്സ് ഉണ്ടാവും. എന്താ പറയുക, നല്ലൊരു തലമുറ ഉണ്ടാവട്ടെ എന്നാശംസിക്കുന്നു.
പിന്നെ ഇപ്പോൾ നമ്മളുടെ മീഡിയയിൽ മൊത്തം ലഹരിയെക്കുറിച്ചാണ് ഭയങ്കരമായിട്ട് നമുക്കൊരു വിഷയം. നമ്മളുടെ സഹോദരങ്ങളുണ്ടോ, നമ്മളുടെ എന്താ പറയുക, നമ്മൾ മറ്റൊരാളെ കുറ്റം പറയുമ്പോൾ പോലും നമ്മൾ ചിന്തിക്കേണ്ടത് അതിൽ നമ്മളുടെ സഹോദരങ്ങളുണ്ടോ എന്നുള്ളതാണ്. നമ്മുടെ വീട്ടിലേക്ക് നമ്മളൊന്ന് എത്തി നോക്കുക, നമ്മളൊന്ന് ശ്രദ്ധിക്കുക, നമ്മുടെ വീട്ടിലെന്താണ് നടക്കുന്നതെന്നുള്ളത്. അപ്പോൾ പലപ്പോഴും നമ്മൾ റോഡിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് വീട്ടിലേക്കാണ് ശ്രദ്ധിക്കേണ്ടത്. വീട്ടിൽ നല്ലൊരു അവയർനെസ് കൊടുക്കുക, എല്ലാവരെയും ഒന്ന് ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ ഇതിൻ്റെ നന്മയും ഇതിൻ്റെ തിന്മയും, ലഹരി കൊണ്ട് എന്താണ് നന്മയുണ്ടാകുന്നത്, ലഹരി കൊണ്ട് എന്താണ് തിന്മയുണ്ടാകുന്നത് എന്ന് നല്ല വ്യക്തമായിട്ട് അവരെ പറഞ്ഞ് സ്നേഹത്തെ മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ്. ഒരാളോടും ഷൗട്ട് ചെയ്ത് സംസാരിക്കരുത്, ഒരാളോടും വൈരാഗ്യത്തിൽ സംസാരിക്കരുത്. സംസാരിച്ചാൽ അവർ നന്നാവില്ല. സ്നേഹത്തോട്, സ്നേഹനിധിയോട്, സ്നേഹത്തോടെ വിളിച്ചിരുത്തി സംസാരിക്കുന്നതിനും ഷൗട്ട് ചെയ്ത് സംസാരിക്കുന്നതിനും രണ്ട് രീതിയാണുള്ളത്. അതുകൊണ്ട് സ്നേഹത്തെ പറയുകയാണ്, എൻ്റെ സഹോദരി സഹോദരന്മാരോട് ആരും ലഹരിക്ക് അടിമയാവരുത്. നന്നായിട്ട് ജീവിക്കുക, ജീവിതം ആസ്വദിക്കുക, മാതാപിതാക്കളെ സംരക്ഷിക്കുക.
ഓക്കെ മാം. അപ്പോൾ നമ്മോടൊപ്പം ഇത്രയും നേരം ഉണ്ടായിരുന്ന ഒരു ട്രാൻസ് വുമൺ ആയിരുന്നു നമ്മുടെ മോഡലും മേക്കപ്പ് ആർട്ടിസ്റ്റും ഒക്കെ ആയിരുന്ന ഇഷ മാമാണ്. അപ്പോൾ ഇത്രയും സമയം നമ്മളോട് ചെലവഴിച്ചതിന് ഒരുപാട് നന്ദി പറയുന്നു. നന്ദി മാം. Thank you.